നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയൊമ്പത് വയസ്സുള്ള Cristiano Ronaldo യെ എന്തുകൊണ്ട് യൂറോ കപ്പിനുള്ള സ്ക്വാഡിലെടുത്തു? ഇന്നലെ പ്രഖ്യാപിച്ച Portugal ഇൻ്റെ ഇരുപത്തിയാറംഗ Euro Cup സ്ക്വാഡിൽ Cristiano Ronaldo യുണ്ട്. മാത്രമല്ല പെപ്പയുണ്ട്, പത്ത് നാൽപ്പത്തൊന്ന് വയസ്സായി. എന്തുകൊണ്ടാണ് ഈ വെറ്ററൻ താരങ്ങളെയും കൊണ്ട് യൂറോ കപ്പിന് പോകുന്നത്? ഈ ചോദ്യം റോബർട്ടോ മാർട്ടിസിൻ മാർട്ടിനസിനോട്, അതായത് Portugal ഇൻ്റെ കോച്ചിനോട് ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും നമ്മുടെ ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂം വെൽ ബാലൻസ്ഡ് ആണ്. ഡിഫറെൻറ്റ് ജനറേഷൻ നിന്നുള്ള താരങ്ങളുണ്ട്. പെപ്പെ, Cristiano Ronaldo, ഇവരെല്ലാവരും Bernardo Silva, റൂബൻ ഡയസ് തുടങ്ങിയവരുടെ ജനറേഷനിൽ നിന്ന് വ്യത്യസ്തരാണ്. അതുപോലെ അന്റോണിയോ സിൽവയും ജാവോ നെവസും ആവട്ടെ മറ്റൊരു ജനറേഷനാണ്. സോ പെപ്പയുടെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് ടീമിനെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ എടുത്തത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള താരങ്ങളെ ടീമിന് അത്യാവശ്യമാണ്. പെപ്പെ മികച്ച രൂപത്തിൽ കഴിഞ്ഞ കോളപ്പിലും കളിച്ചിട്ടുണ്ട്. ഇനി പെപ്പയുടെ കാര്യം പറയുമ്പോൾ തന്നെ അദ്ദേഹം ഫിറ്റ് ആണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Cristiano Ronaldo യുടെ കാര്യത്തിലേക്ക് വന്നാൽ, റിഗാർഡിങ് Cristiano Ronaldo, നമ്മൾ ഡാറ്റ വെച്ച് നോക്കുക. നാൽപ്പത്തിരണ്ട് ഗോളുകൾ നാൽപ്പത്തിയൊന്ന് കളികളിൽ നിന്ന് അടിക്കുന്ന താരത്തെ നിങ്ങൾ എങ്ങനെ പുറത്തിരുത്തും? പ്രായം നോക്കേണ്ടതില്ല. നാൽപ്പത്തിയൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ഗോൾ അടിക്കുന്നയാളെ തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ കണ്ടിന്യൂറ്റി കാണിക്കുന്നു, ഫിസിക്കൽ കപ്പാസിറ്റി കാണിക്കുന്നു. അദ്ദേഹം എപ്പോഴും ഫിറ്റാണ്. മുന്നേറ്റത്തിൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി വളരെ പ്രധാനമാണ്. അങ്ങനെയുള്ളൊരു താരത്തെ ഒഴിവാക്കാനാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ Roberto Martinez പറയുന്നത്. ഏതായാലും പെപ്പയും Cristiano Ronaldo യും അടങ്ങുന്ന വെറ്ററൻ താരങ്ങളുണ്ട്. അതുപോലെ മികച്ച പ്രതിഭാധനരായിട്ടുള്ള താരങ്ങളും Portugal ഇന്റെ സ്ക്വാഡിലുണ്ട്. ഇത്തവണ അവർ വലിയ സ്വപ്നം കാണുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.